പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ പ്രതികാരവുമായി മുന്നിലേക്ക് പോവുകയാണ് വിക്രം. പക്ഷേ ഇതേ തുടർന്നാണ് വിക്രമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായി വിക്രം തന്റെ സഹോദരിയെ ഹോസ്പിറ്റലിൽ വെച്ച് കാണാനിടയായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്തിനാണ് ഇവൾ വീണ്ടും വന്നിരിക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ ഇവൾ അറിഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകും എന്നുള്ള കാര്യവും ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന വിക്രം ഇതേ തുടർന്ന് പ്രതികാരം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. ആദ്യം വീഴ്ത്തേണ്ടത് തൻ്റെ സഹോദരിയെ തന്നെയാണ്. അവൾ വീണു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവമായ നീക്കമാണ് ഇപ്പോൾ വേണ്ടത് എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ് അവർ. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇതിൽ പരിക്കേൽക്കുകയും ചെയ്യുന്നു കല്യാണിക്ക്. അപ്രതീക്ഷിതമായുള്ള ഈ സംഭവങ്ങൾ കിരണിനെ ആകെ തകർത്ത് കളയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് അന്വേഷണം വിക്രമിന്റെ നേരെ വരികയും ചെയ്തതിനെ തുടർന്ന് വിക്രമിന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. ഇതോടെ വിക്രം കുടുങ്ങുമെന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് വിക്രം തന്റെ തെറ്റ് മനസ്സിലാക്കുന്നത്. ഇതോടെ കല്യാണി ഇപ്പോഴും തന്നെ മനസ്സിലാക്കുകയും ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് കല്യാണിയെയും കിരണിനെയും ചെന്ന് കണ്ട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് വിക്രം. വിക്രമിന്റെ അപ്രതീക്ഷിതമായ ഈ മാറ്റം ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു കിരണിനെയും കല്യാണിയെയും. Do like, share and subscribe.